എല്ലാവർക്കും ബിപ്പീസ് ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ ആതിരപ്പള്ളിയിൽ ചെന്നിട്ട് കാസാറിയോ റിസോർട്ടിൽ സ്റ്റേ ചെയ്തതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പം ഞങ്ങൾ റിസോർട്ടിലെത്തിയത് ഞാൻ ഉച്ചയ്ക്കായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് ഒരു ദിവസത്തിന് വൈകിട്ട് ഒക്കെ ഞങ്ങൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്യുകയായിരുന്നു ചെയ്തത്. അവിടെ അതിന് മാത്രം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ വേറെ എങ്ങോട്ടും പോയില്ല. യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ റെസ്റ്റ് എടുത്തു, ഞങ്ങളവിടെ എൻജോയ് ചെയ്ത് പിന്നെ പിറ്റേ ദിവസമാണ് ഞങ്ങളൊന്ന് കറങ്ങാനായിട്ട് പോണത്. അപ്പോൾ ഞങ്ങൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടായിരുന്നു. രാവിലെ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് റിസോർട്ടിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു കുട്ടിക്ക് ചെറിയൊരു വയറുവേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു നമുക്ക് എന്തായാലും യാത്ര പോകാനുള്ളതല്ലേ, അപ്പം ഇനി കൂടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ടെൻഷനല്ലേ, യാത്ര ചെയ്യുന്ന സമയത്തായി കഴിയുമ്പോഴേ നമുക്ക് വേറെ ഹോം റെമഡീസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ റിസോർട്ടുകാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവിടെ അടുത്ത് തന്നെ ഒരു PHC ഉണ്ട്, അപ്പോൾ അവിടെ കൊണ്ട് കാണിച്ചോ, ഡോക്ടർ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ക്ലിനിക്കിലേക്ക് പോയി. എന്നിട്ട് കൊച്ചിനെ അവിടെ കാണിച്ച് മരുന്നൊക്കെ മേടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ മരുന്ന് മേടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. എൻ്റെ പൊന്നെ, അങ്ങ് എത്തിക്കഴിയുമ്പോഴുണ്ടല്ലോ അവിടെ എത്താറാവുമ്പോഴേക്കുള്ള തിരക്ക് ഒന്നും പറയണ്ട, ഭയങ്കര ട്രാഫിക്കായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോലീസൊക്കെ നിൽപ്പുണ്ട്. ഈ പോണ വഴിക്ക് ദാ ഇത് കണ്ടോ, ഒരു തേവാങ്കെന്ന് ഞാൻ പറയുന്നത്. ഞാൻ ഈ തേവാങ്കെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഇതുണ്ടല്ലോ ഡോറ ബുജിക്കകത്ത് ഇതുപോലത്തെ ഒരു സാധനം തൂങ്ങി കിടക്കുന്ന കാണാം മരത്തേലൊക്കെ. അത് കുരങ്ങനല്ല, അത് വേറെ എന്തോ ഒരു സാധനം. അപ്പം അതിനകത്ത് ഈ വീഡിയോ ഡോറയ്ക്കകത്ത് അതിനെ തേവാങ്കെന്നാണ് പറയുന്നത്. ഇനിയിപ്പം ശരിക്കുള്ള പേരെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, തേവാങ്കം തന്നെയാണോ എന്ന് അറിയത്തില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇട്ടേക്കണം കണ്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട്, കുറേ സെക്യൂരിറ്റിമാരും പിന്നെ എനിക്ക് തോന്നുന്നു കുറേ കോളേജുകളിൽ നിന്നുള്ള കുട്ടികളൊക്കെ വോളണ്ടിയേഴ്സൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഇത് പറഞ്ഞു കൊടുക്കാനും പിന്നെ അതുപോലെ ആൾക്കാരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടാനും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ കൊറോണ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ടുണ്ടല്ലോ എവിടെ ചെന്ന് കഴിഞ്ഞാലും തിരക്ക്. ഇവിടെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനും സൗകര്യം കിട്ടുന്നില്ല. ഞങ്ങൾ രണ്ട് വണ്ടിക്കാണ് ഞങ്ങൾ മൂന്ന് ഫാമിലി പോകുന്നത്. പോയിട്ട് ഒരു രണ്ട് വണ്ടികളും മുമ്പോട്ട് അങ്ങ് പോയി കേട്ടോ. എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് ഒരു അരമുക്കാൽ കിലോമീറ്റർ അപ്പുറത്ത് ഒരു വണ്ടി പാർക്ക് ചെയ്തു. പിന്നെ അവിടെ സ്ഥലം കിട്ടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വണ്ടി തിരിച്ച് വന്ന് ഒരു കുന്നിന് മേലെ കൊണ്ടുപോയി പാർക്ക് ചെയ്യുകയൊക്കെ ചെയ്ത്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഒത്തിരി ഒത്തിരി സമയമെടുത്തു കേട്ടോ. ഇത് കണ്ടോ തിരക്ക്, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവൂലോ എന്തൊരു തിരക്കാന്ന്. എൻ്റെ ദൈവമേ, നടന്നു പോകാനും എല്ലാത്തിനുമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൊറോണയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കുവേ ആൾക്കാർക്കൊക്കെ മനസ്സിലായെന്ന് തോന്നി ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ ജീവിതം, ഉള്ള ജീവിതം അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് കറങ്ങാനൊക്കെ പോയി കഴിയുമ്പം എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതുകൊണ്ടാണോ ഇങ്ങനെ എല്ലാവരും എല്ലായിടത്തും പോകുന്നതെന്ന് എനിക്കറിയില്ല.
എന്തായാലും എവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ തിരക്ക് ഭയങ്കരമായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഒത്തിരി സമയമെടുത്തു. ഒത്തിരി ദൂരെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യേണ്ടി വന്നു. എല്ലാവർക്കും അതുപോലെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഇതാ കുരങ്ങനൊക്കെ ഇരിക്കുന്നത് കണ്ടോ. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ്. മരങ്ങളിൽ കൂടെയൊക്കെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ അത് കാണാനൊക്കെ ഒരു രസമായിരുന്നു. ഈ മരങ്ങളിൽ കൂടെ അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു, വള്ളിയെ പിടിച്ച് തൂങ്ങുന്നു, അങ്ങനെയൊക്കെ. പിന്നെ നല്ല കാലാവസ്ഥയായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പോയിട്ട് വരാൻ പറ്റി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളങ്ങ് കയറുന്നതിന് മുമ്പേ ചെറുതായിട്ടൊന്ന് മഴ പൊടിഞ്ഞു തുടങ്ങി. അതുകൊണ്ട് അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്ത് മഴയൊക്കെ പെയ്യുമോ ബുദ്ധിമുട്ടായിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആ മഴ തൂളൽ അപ്പം തന്നെ നിന്നു. എന്നിട്ട് പിന്നെ വെയിലൊന്നും ഇല്ലായിരുന്നു. നല്ലൊരു കാലാവസ്ഥ, വെയിലുമില്ല മഴയില്ല, ഒരു തണലൊക്കെ ആയിട്ട് അങ്ങനെ മരങ്ങളുടെ ഇടയ്ക്കൂടെ കടന്നു പോകാമായിരുന്നു. പിന്നെ ചെറിയൊരു ചൂടുണ്ടായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ മഴയൊക്കെ പെയ്യാറാകുമ്പോഴേക്കും തണലാണെന്നുണ്ടെങ്കിലും ഒരു ആവിച്ച് നമ്മൾ വേർക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ആവിച്ച് ഒരു തരം ചൂടുണ്ടല്ലോ, അങ്ങനത്തെ ഒരു ചൂടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഉണ്ടല്ലോ, ഒരു തൊപ്പിയൊക്കെ കരുതുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം വെയിലൊക്കെ ആണെങ്കിലേ ഭയങ്കര ചൂടായിരിക്കുകയല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരങ്ങളുടെ ഇടയ്ക്കൂടെ കടന്ന് പോയിട്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും മുഴുവൻ പാറക്കല്ലാണ്. അപ്പോൾ അങ്ങനെ പോയിട്ടില്ലാത്തവർക്കൊക്കെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും, പോയിട്ടില്ലാത്തവരോടൊക്കെ ഈ ഇവിടെ മുഴുവനും പാറക്കല്ലത് കണ്ടോ, ഇവിടെ തൊട്ടേ ഇങ്ങനെ പാറക്കല്ലായിരിക്കും. അപ്പം നല്ല ചൂടായിരിക്കും വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ. അതുകൊണ്ട് പിന്നെ ഒരു തൊപ്പിയൊക്കെ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇങ്ങോട്ട് എത്തിക്കഴിയുമ്പം സൂക്ഷിച്ച് നടക്കുക, ഇങ്ങനെ സ്ലിപ്പാവുന്ന ടൈപ്പ് ചെരുപ്പൊന്നും ഇടാതെ ഇരിക്കുക. അപ്പം കുറച്ച് ഗ്രിപ്പുള്ള ചെരുപ്പൊക്കെ ഇട്ട് വരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലേക്കൂടെ ഇറങ്ങി വരണമല്ലോ. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പ്രായമായവർക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ ഈ സൈഡിൽ കൂടെയൊക്കെ നടന്നു പോകാനിപ്പം ഇതുവഴി ഇറങ്ങി വരാൻ വേണ്ടിയിട്ടേ ഈ ഒരു കയറ് പോലെ ഇങ്ങനെ ഈ വേലി പോലെ സൈഡിൽ കെട്ടിയിട്ടുണ്ട്. അപ്പം അതുവഴി പിടിച്ച് പിടിച്ച് ഇറങ്ങാനും ഒക്കെ പറ്റുവേ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇതിൻ്റെ സൈഡിലായിട്ടുണ്ടല്ലോ ഈ വെള്ളം ഒത്തിരി ഒഴുക്കില്ലാത്ത സ്ഥലത്ത് ഇത് കണ്ടോ, അവിടെയൊക്കെ കുറച്ച് ആൾക്കാരിങ്ങനെ ഇറങ്ങി കുളിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആ വെള്ളത്തിനുള്ളിൽ ഇറങ്ങാനൊന്നും പോയില്ല കേട്ടോ. ഈ വെള്ളച്ചാട്ടമായിരുന്നു കാണേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ബാഹുബലി സിനിമയിലെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അത് കാണാൻ നല്ല ഭംഗിയല്ലേ, ഭയങ്കരമായിട്ടുള്ള വെള്ളച്ചാട്ടം. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ മുമ്പൊരിക്കലും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇപ്പോൾ ഇത്രയും പോലും വെള്ളം, ഇതിൻ്റെ പകുതി വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളത്തിൽ ഈ പുഴയുടെ പകുതി വരെയൊക്കെ ഞങ്ങൾ നടന്നു പോയത് ഞാൻ ഓർക്കുന്നുണ്ട്. കല്ലേക്കൂടെയൊക്കെ ചവിട്ടി ചവിട്ടി. അതൊരു വേനൽക്കാലത്തായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്തായാലും എല്ലാ വേനൽക്കാലങ്ങളൊക്കെ ആയി കഴിയുമ്പോഴേക്കും എല്ലാ പുഴകളിലും വെള്ളം കുറവായിരിക്കുകയല്ലേ, ഒരു ചില പുഴകളിലൊക്കെ വെള്ളം വറ്റിത്തുടങ്ങും വേനൽക്കാലമൊക്കെ ആകുമ്പോഴേക്കും അല്ലേ. അപ്പോൾ ആ വേനൽക്കാലം ആയതുകൊണ്ടായിരിക്കുമെന്ന് വിചാരിച്ചു. ഇതിപ്പം മഴയൊക്കെ തോർന്ന് മഴ ഒത്തിരി മഴയില്ലെങ്കിലും ഒരു മഴക്കാലം ഒക്കെയല്ലേ, അപ്പം നല്ല വെള്ളമൊക്കെ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും പറയണായിട്ട് അതുപോലത്തെ ഒരു വെള്ളം വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒന്നുകിൽ ഭയങ്കര മഴയായിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെഡ് അലേർട്ടൊക്കെ വന്ന് ഭയങ്കരമായിട്ട് മഴ പെയ്യുകയല്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല വെള്ളം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് എൻട്രിയൊക്കെ ക്ലോസ് ആയിരിക്കുമല്ലോ. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഡാമൊക്കെ തുറന്നു വിടണ സമയത്ത് ഡാം തുറന്നു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വെള്ളം ഉണ്ടാവുമല്ലോ. പിന്നെ അതേ ഇതിലൂടെ നടക്കുമ്പോൾ എല്ലാവരും സൂക്ഷിക്കണം കേട്ടോ. അതേ ഈ പാറക്കെട്ടുകളുടെ ഇടയ്ക്കൂടെ ചെറിയ ചെറിയ കുഴികളായിട്ട് കണ്ടോ, അവിടെ ചീത്ത വെള്ളം ഇങ്ങനെ കെട്ടിക്കിടപ്പുണ്ടേ, ഒഴുകി പോവുമല്ലോ ആ വെള്ളം. അപ്പോൾ അതുകൊണ്ട് അവിടെ ചീത്ത വെള്ളം ഇങ്ങനെ പായലൊക്കെ പിടിച്ച് പ്രാണികളൊക്കെ ആയിട്ട് ചീത്ത വെള്ളം കിടപ്പുണ്ട്. അതിലൊന്നും ചവിട്ടാതെ സൂക്ഷിച്ച് വേണം എല്ലാവരും നടക്കാനായിട്ട്. ദാ ഇത് കണ്ടോ, ആൾക്കാരിറങ്ങി കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ ആ സൈഡിലേക്ക് പോയേ ഇല്ല, ഈ വെള്ളച്ചാട്ടം ഇപ്പുറത്തെ സൈഡിലല്ലേ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് നമുക്ക് സൈഡിൽ നിന്ന് കാണാം. ഇത് കണ്ടോ, കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ വെള്ളം മേലെ നിന്ന് ഇങ്ങനെ ചാടി വരുമ്പോഴേക്കും താഴെ എത്തുമ്പോഴേക്കും ഇങ്ങനെ പുക പോലെ ഇങ്ങനെ മേലേക്ക് അതിൻ്റെ ആ ഇത് പോകുന്നത് അതൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഇത് ഒഴുകി ഒഴുകി പോകുന്നത്. ഞങ്ങൾ താമസിച്ച റിസോർട്ട് ദേ ഇത് ഒഴുകി പോകുന്ന ഈ പുഴ ഒഴുകി പോകുന്നതിൻ്റെ ആ സൈഡിലായിട്ടാണ്. ഞങ്ങളിവിടെ നിന്നുകൊണ്ട് ആ റിസോർട്ടിൻ്റെ ഒരു പുഴയുടെ ആ സൈഡ് ഭാഗം ഞങ്ങൾ കണ്ടു കേട്ടോ. നമുക്ക് റിസോർട്ടിൽ നിന്നുകൊണ്ടാണെങ്കിലും ഈ പുഴയുടെ ഈ വെള്ളം ചാടുന്ന ആ ഭാഗം കാണാമല്ലോ. ഞാൻ റിസോർട്ടിൻ്റെ ഫോട്ടോ അല്ല വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം ഞാൻ അതിനകത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇങ്ങോട്ട് വരാൻ നേരത്ത് എല്ലാവരും ഉണ്ടല്ലോ, അത്യാവശ്യം കുട കരുതണമെങ്കിൽ മാത്രം കയ്യിൽ കുട കരുതുക. തൊപ്പി ഉണ്ടെങ്കിൽ തൊപ്പി തലയിൽ വെച്ചുകൊണ്ട് പോന്നാൽ മതിയാവും. പിന്നെ ബാഗാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വേണ്ട ബാഗുകൾ മാത്രം. ഇപ്പോൾ കുടിക്കാനായിട്ടുള്ള വെള്ളം, കഴിക്കാൻ എന്തെങ്കിലും സ്നാക്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കരുതുകയാണെങ്കിൽ അതൊക്കെ ബാഗിനുള്ളിൽ തന്നെ വെക്കുക, കയ്യിൽ പിടിക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഈ വരണ വഴിക്ക് ഈ മരങ്ങളെ കൂടെയൊക്കെ കുരങ്ങന്മാർ ഇഷ്ടം പോലെയുണ്ട്. അതുങ്ങൾ വന്ന് ചാടി നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുന്നത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കുന്ന സമയത്ത് നമുക്ക് അതുങ്ങളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും മാന്തോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമല്ലേ. അപ്പോൾ അതുകൊണ്ട് കുരങ്ങന്മാർ നമ്മുടെ അടുത്ത് നിന്ന് ഒന്നും തട്ടിപ്പറിച്ചുകൊണ്ട് പോകാത്ത രീതിയിൽ നമ്മൾ തന്നെ സൂക്ഷിക്കുക. ഇനിയിപ്പം നമുക്ക് കുടിക്കുകയോ കഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ ഈ ഇറങ്ങി വരണ വഴിയുണ്ടല്ലോ, ആ വഴിക്ക് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. അത്യാവശ്യം വെള്ളമോ ചായയോ ജ്യൂസോ ഐസ്ക്രീമോ സ്നാക്സ് ഇതൊക്കെ കിട്ടുന്ന കടകളുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഇതാ കണ്ടോ, ഇവിടെ ഒരു കുടില് പോലെ ഒരു പുല്ല് മേഞ്ഞിട്ട് പച്ചക്കളറുള്ള ഒരു കുടില്. അത് എത്ര വെള്ളം ഒഴുകിയാലും എത്ര ശക്തിയായിട്ടുള്ള പ്രളയം വന്നു കഴിഞ്ഞാൽ പോലും പോകാത്ത ഒരു കുടിലാണെന്നാണ് ഞാൻ കേട്ടത്. ഇതിന് മുമ്പെയൊക്കെ വന്നിട്ടുള്ള ഭയങ്കര ശക്തിയായിട്ടുള്ള വെള്ളം ഒഴുക്കിലൊന്നും ഇത് തകർന്നു പോയിട്ടില്ല, ഇത് അതേപടി തന്നെ ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. പിന്നെ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വന്ന കാര്യം, നമ്മൾ ഈ ഇറങ്ങി വരണ വഴിക്ക് കടകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ കഴിക്കാനൊന്നും കരുതിയിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ നേരത്ത്, വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ആണുങ്ങളൊക്കെ പോയി കഴിഞ്ഞ സമയത്ത് ഞങ്ങളവിടെ ഇരിക്കാൻ നേരത്ത് കുട്ടികൾക്കൊക്കെ വിശക്കുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ബിസ്ക്കറ്റും സ്നാക്സൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ഇച്ചിരി വന്നത് ഞങ്ങൾ ബാഗിനുള്ളിൽ സൂക്ഷിച്ചു കേട്ടോ. എന്നിട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് ഞങ്ങൾ ആ കൊച്ചു കൊച്ചു കടകളുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു, അവിടെ കയറിയിട്ട് അത്യാവശ്യം എല്ലാവരും ഒന്ന് ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് ഇച്ചിരി മടുപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് പിന്നെ നടന്നു പോവുകയാണ് ചെയ്തത്. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മേൽഭാഗത്ത് നിന്നിട്ടല്ലേ ഞങ്ങൾ കണ്ടത്. പക്ഷേ അടിഭാഗത്തേക്കും വരാനായിട്ട് വേറെ വഴിയുണ്ട് കേട്ടോ, എൻട്രൻസിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ കുറേ ആൾക്കാർ ഈ വെള്ളച്ചാട്ടം ചാടി വരുന്ന ആ താഴെ ഭാഗത്ത് നിന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടുള്ളവർ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ആ ശക്തിയായിട്ട് വെള്ളം ചാടുമ്പോൾ അതിൻ്റെ വെള്ളം നമ്മുടെ മേത്തേക്ക് തെറിക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ മേൽഭാഗത്തേക്ക് തന്നെ വരിക. അപ്പോൾ താഴേക്ക് പോവുകയാണെങ്കിൽ കുത്തനെ ഇറക്കമാണ്, അത് ഇറങ്ങി കയറൽ. അപ്പം നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് കഷ്ടപ്പാടായിരിക്കും എന്നാണ് ഞാൻ കേട്ടത്. ഞങ്ങളെന്തായാലും താഴേക്ക് പോയില്ല, ഞങ്ങൾ മേൽഭാഗത്ത് തന്നെ വന്നിട്ട് അവിടെ നിന്ന് കണ്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ മേലെ വന്നിട്ട് പിന്നെ താഴേക്ക് പിന്നെയും പോയി കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തായാലും ഇത് തന്നെയല്ലേ താഴെ നിന്ന് കഴിഞ്ഞാലും കാണാൻ പറ്റുന്നേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി വണ്ടിയൊക്കെ എടുത്ത്, വണ്ടി എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വണ്ടി പാർക്ക് ഞങ്ങൾ ആ എൻട്രൻസിലെത്തുന്ന പാടെ അവിടെ ഒരു കുന്നിൻ്റെ മുകളിലായിട്ടാണ് ഒരു വണ്ടി പാർക്ക് ചെയ്തത്. അപ്പം ഞങ്ങൾ ആ വണ്ടി ആദ്യം എടുത്തിട്ട് കുട്ടികളെയൊക്കെ അതിൽ കയറ്റി വിട്ടു. മുതിർന്നവരൊക്കെ നടന്ന് ഒരു അരമുക്കാൽ കിലോമീറ്റർ അപ്പുറത്ത് വേറൊരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അങ്ങോട്ട് നടന്നു പോയി കയറാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ ഈ വണ്ടി ഇവിടുന്ന് ഞങ്ങളുടെ അടുത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത്, അതായത് ഞങ്ങൾ ഈ കുട്ടികളെ ഇതിൽ കയറ്റി വിട്ടിട്ട് അവിടുന്ന് തന്നെ ഞങ്ങൾ നടന്നു വണ്ടി ഓടി വന്നു. പക്ഷേ അടുത്ത വണ്ടിയുടെ അടുത്ത് എത്തിയത് ഞങ്ങളും ഈ ആദ്യത്തെ വണ്ടിയും ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് അവിടുത്തെ ട്രാഫിക് എന്ന്. ഞങ്ങൾ അവിടെ നടന്നെത്തിയപ്പോഴാണ് ഈ കുട്ടികളെയും കൊണ്ടുള്ള വണ്ടി അത്രയും ദൂരം ഓടിയെത്തിയത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി എന്തായിരിക്കും അവിടുത്തെ ട്രാഫിക് എന്ന്. അതുപോലെ ജനങ്ങളായിരുന്നു അങ്ങോട്ട് ഒഴുകി ഒഴുകി എത്തിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആതിരപ്പള്ളി വരെ ഇത്രയും ദൂരം നമ്മൾ പോകുന്നതാണ്. അപ്പോൾ അവിടുത്തെ വെള്ളച്ചാട്ടം മാത്രമല്ല, നമുക്ക് അടുത്ത് ഉള്ള മറ്റ് ചില കാഴ്ചകളും കൂടെ കണ്ടിട്ട് തിരിച്ചു പോരുന്നത് തന്നെ നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ഞങ്ങൾ വേറെ അടുത്തുള്ള മറ്റ് ചില സ്ഥലങ്ങളിലേക്കും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.